ഈ പണക്കാരനായ ഭർത്താവിന് ഭാര്യ മെലിഞ്ഞിരിക്കുന്നതിനാൽ വല്ലാത്ത ആകുലതയായിരുന്നു. അതുകൊണ്ട് പാത്രം നിറയുന്നവരെ അയാൾ പാത്രത്തിൽ മാംസം വെച്ചുകൊണ്ടേയിരുന്നു. ഈ പ്രവൃത്തി പെൺകുട്ടിയെ കണ്ണീരിലാഴ്ത്തുകയും ഒരു കുടുംബത്തിന്റെ ഊഷ്മളത അവൾ തിരിച്ചറിയാനും തുടങ്ങുന്നു. ഭർത്താവ് അവളോട് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു മാസത്തിനുള്ളിൽ 10 പൗണ്ട് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പെൺകുട്ടി സന്തോഷത്തോടെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഏമ്പക്കം വിടുന്നു. അതിനുശേഷം മുത്തശ്ശി അവളെ വീട് മുഴുവൻ കാണിക്കാമെന്നും ഇനി മുതൽ ഈ വീടിന്റെ യജമാനത്തി അവളാണെന്നും അറിയിക്കുന്നു. മുത്തശ്ശിയും പെൺകുട്ടിയും വളരെ സന്തോഷത്തിലാണെന്നറിഞ്ഞ് യുവാവിന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയുന്നു. അയാൾ എത്ര സന്തോഷവാനാണെന്ന് വീട്ടിലെ ജോലിക്കാരിയും ശ്രദ്ധിക്കുന്നു. ഉടൻ തന്നെ അവൻ ജോലിക്കാരിയോട് പറയുന്നു, തന്നെ ബഹുമാനിക്കുന്ന പോലെ തന്നെ അവളെയും ബഹുമാനിക്കണമെന്ന്. യുവാവും പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുത്താൻ മുത്തശ്ശി ആഗ്രഹിക്കുന്നു. അങ്ങനെ രാത്രിയിൽ അവളെ യുവാവിന്റെ മുറിയിലേക്ക് കൊണ്ടുചെന്നാക്കുന്നു. തുടർന്ന് അവർക്ക് വയ്യ എന്ന് അവകാശപ്പെടുകയും വീട്ടുജോലിക്കാരിയോട് അവരെ റൂമിലേക്ക് കൊണ്ടുപോകാനും പറയുന്നു. പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് മുറിയിലേക്ക് പോവുകയല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. ഈ സമയം കുളി കഴിഞ്ഞ് വരുന്ന ഭർത്താവിനെ കണ്ട് അവൾ കണ്ണുപൊത്തി മുറിയിൽ നിന്ന് പോകാനൊരുങ്ങുന്നു. പക്ഷേ ഭർത്താവ് അവളെ കൈകളിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു. അവൾ ഭർത്താവിനോട് ക്ഷമാപണം നടത്തി. പുറത്തേക്ക് പോകാൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ മുത്തശ്ശി പുറത്തുനിന്ന് മുറി പൂട്ടിയിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി.